ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറിലധികം പൊറോട്ടകൾ വിറ്റുപോകുന്ന ഒരു തട്ടുകട. നാൽപ്പത്തിരണ്ട് വർഷത്തിലധികമായിട്ടുള്ളൊരു തട്ടുകട. തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ രണ്ടാമത്തെ ചിക്കൻ തട്ടുകട.
നമ്മൾ പത്ത് നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് കട നടത്തുന്നുണ്ട്. ഫുട്പാത്തിൽ ചിക്കൻ തട്ട് രണ്ടാമത്തെ തട്ട് ട്രിവാൻഡ്രത്ത് തട്ട് നമ്മുടെ കടയാണ്.
നല്ല ചൂടോടുകൂടി Porotta കല്ലിൽ നിന്ന് എടുക്കേണ്ട താമസം അത് തീരാൻ, കാരണം അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. വാഴയിലയിൽ നല്ല ചൂട് സോഫ്റ്റ് പൊറോട്ടയും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ചിക്കൻ ഫ്രൈയുമാണ് ഇവിടെ കിട്ടുന്നത്. ചിക്കനൊക്കെ നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ടായിരുന്നു. ആ പൊറോട്ടയും ചിക്കന്റെ ഗ്രേവിയും കുറച്ച് സവാളയും കഴിക്കാൻ തന്നെ ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് വളരെ ചുരുങ്ങിയ തട്ടുകടകളിൽ മാത്രമേ ഇത്ര ടേസ്റ്റോടുകൂടി ചിക്കൻ ഫ്രൈ കിട്ടാറുള്ളൂ. അതിലൊരു കടയാണിത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ തേടി വരാറുള്ള ഒരു സ്പോട്ട് കൂടിയാണിത്.
പൊറോട്ടയ്ക്ക് ആറ് രൂപയുള്ളൂ, ചിക്കന് തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്.
നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ വാഴയിലയിലാണ് നമുക്ക് Porotta കിട്ടുന്നത്.
One of the best chickenfry ആണ്.
പൊറോട്ടയ്ക്ക് വില വരുന്നത് ആറ് രൂപയും ചിക്കൻ ഫ്രൈ ഹാഫിന് തൊണ്ണൂറ് രൂപയും ഫുള്ളിന് നൂറ്റി നാൽപ്പതുമാണ്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണി തൊട്ടാണ് കടയുള്ളത്. Location വരുന്നത് തിരുവനന്തപുരത്ത് ബേക്കറി ജംഗ്ഷനിലുള്ള തട്ടുകട.